പ്രതിഭകളെ അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കരിമ്പ കാർഷിക ഉൽപ്പാദന സഹകരണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു ചെറിയ അനുമോദന സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ മുംബൈയിൽ വെച്ച് നടന്നിട്ടുള്ള ഏഷ്യ കപ്പ് ആം റെസ്ലിങ്ങിൽ ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡൽ കരസ്ഥമാക്കിയിട്ടുള്ള ഫർഹ എന്ന് പറയുന്ന നമ്മുടെ ഒരു അത്ലറ്റാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മുടെ തൊട്ട് മുകളിലുള്ള ജിമ്മിൽ സ്ഥിരമായി വരികയും അതിൻ്റെ ട്രെയിനറായിട്ടുള്ള നമ്മുടെ ശരത്ത് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ആദ്യമായി തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ഇൻക്ലൂസീവ് സ്പോർട്സിൽ സ്റ്റാൻഡിങ് ജമ്പിൽ പിന്നെ സംസ്ഥാനതല മത്സരത്തിന് യോഗ്യത നേടിയിട്ടുള്ള ജിസ്മ മരിയ, ആ കുട്ടിയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ബാങ്കിൻ്റെ president Jimmy Mathew, vice president V K Tushar, അതുപോലെ തന്നെ കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാമചന്ദ്രൻ മാസ്റ്റർ, പാർട്ടിയുടെ നേതാക്കളായിട്ടുള്ള നാരായണൻ കുട്ടിയേട്ടൻ, ലോക്കൽ സെക്രട്ടറി സജിയേട്ടൻ, ബാബുവേട്ടൻ, അതുപോലെ തന്നെ സംഘം ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, മറ്റു സുഹൃത്തുക്കളെ, ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ബാങ്കിൻ്റെ ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷനായിട്ട് സംഘം പ്രസിഡന്റ് ജിമ്മി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇതുപോലുള്ള ഇവിടെ സൂചിപ്പിച്ചതുപോലെ കരിമ്പ പഞ്ചായത്തിലെ രണ്ട് വിസ്മയങ്ങളാണ്. സ്ഥിരപരിശ്രമം കൊണ്ട്, അതായത് ഫർഹ സാമ്പത്തികമോ മറ്റു രീതിയിലുള്ള പരിമിതികൾ ആണിതുകൊണ്ട് അതി അതിജീവിച്ചെങ്കിൽ മറ്റുള്ള ചില പരിമിതികൾ ഉള്ളതുകൊണ്ട് അതിനെ നിശ്ചയദാർഢ്യത്തോടുകൂടി അതിനെ അതിജീവിച്ച കുട്ടിയാണ്. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കുന്നത് നമ്മളിവിടെ ഒരു നിസ്സാരമായ ഒരു ഒരു ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടി അത് അതൊരു സിമ്പല് മാത്രമാണ്, ഒരു അടയാളം, ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ അഭിനന്ദനത്തിൻ്റെ എല്ലാത്തിൻ്റെയും അടയാളമായിട്ടാണ് ഞങ്ങളിത് തരുന്നത്. അത് ഇവിടുത്തെ ഈ ഭരണസമിതിയും ജീവനക്കാരും ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും നമ്മുടെ Karimba panchayat president, vice president, member, പിന്നെ ജയ, പിന്നെ അങ്ങനെ എല്ലാവരും കൂടി തരുന്ന ഒരു ഉപഹാരമായിട്ട് സ്വീകരിച്ച് നിങ്ങളിത് പിന്നെ വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങൾ തരുന്നതാണ്.
ഞാൻ അങ്ങോട്ട് വിളിക്കാം.
പിന്നെ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി സംസാരിക്കും.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ജിമ്മി സാറ്, നമ്മുടെ സന്നിഹിതനായിട്ടുള്ള പാർട്ടിയുടെ മുൻ ലോക്കൽ സെക്രട്ടറി സഖാവ് നാരായണൻകുട്ടി, പാർട്ടി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, പാർട്ടിയുടെ നേതാക്കന്മാർ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും നമ്മുടെ ഈ ചടങ്ങ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഫർഹ ഫാത്തിമയ്ക്കൊരു അനുമോദന സദസ്സ് മുകളിൽ വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ നിരന്തരമായ പരിശ്രമത്തിലൂടെ ആ കുട്ടി നല്ലൊരു ഈ ഏഷ്യ ലെവലിൽ തന്നെ ഇപ്പോൾ ജിമ്മി സാർ പറഞ്ഞതുപോലെ ഒരു മൂന്നാം സ്ഥാനം എന്ന് പറഞ്ഞാൽ ശരിക്കത് നമുക്ക് സ്വർണ്ണ മെഡൽ കിട്ടിയ പോലെയാണ് നമ്മൾ അത് കണക്കാക്കേണ്ടത്. കാരണം ഏഷ്യയിൽ ലെവലിലൊരു മത്സരത്തിൽ നമ്മുടെ ഈ കരിമ്പയിൽ എടക്കുറിശ്ശിയിൽ സ്ഥിതി ചെയ്യുന്ന ഫിറ്റ്നസ് വേൾഡിൽ നിന്ന് പരിശീലനം നേടി ശരത്തിൻ്റെ ആ ഒരു പരിശീലനത്തിലൂടെ ആ കുട്ടി സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം പത്രമൊക്കെ വിതരണം ചെയ്യുന്ന ആളാണ്. വെളുപ്പിന് അഞ്ച് മണിക്ക് എണീറ്റ് പത്രവിതരണം നടത്തിയതിന് ശേഷമാണ് സ്കൂളിലേക്ക് പോകുന്നത്. അതിനുള്ള വരുമാനമൊക്കെ കണ്ടെത്തുന്ന അങ്ങനെ ആ ഒരു കഴിവ് അത് എല്ലാവരും മാതൃകയാക്കേണ്ടതാണ്. നമുക്കറിയാം ഓരോ പിന്നെ സമയത്തും കുട്ടികൾ ഈ ഇങ്ങനെ ഒരു കാര്യമൊക്കെ ചെയ്യാനായിട്ട് സാധാരണ ഒരു കുട്ടികൾ തയ്യാറാവില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മിടുക്കിയായിട്ടുള്ള ഫർഹ എൻ്റെ മക മക മകൻ്റെയൊക്കെ ഒപ്പം ആ ഒരു ബാച്ചിലാണ് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം കരിമ്പ ഹയർ സെക്കൻഡറിയിൽ നിന്ന് പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ബി എം ഇ എസിൽ പഠിക്കുന്നത്. ആ കുട്ടി ഈ ഒരു നേട്ടം കൈവരിച്ചതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ജിസ്മ ജിസ്മ ഞാൻ കാണുന്നത് നമ്മുടെ ബാലസംഘത്തിൻ്റെ ഒരു ക്യാമ്പിന് വേണ്ടി നമ്മുടെ ഓഫീസിൽ വന്നപ്പോഴാണ് കണ്ടത്. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ വഴിക്ക് കുട്ടി ഫുട്ബോൾ കളിക്കാരി കൂടിയാണ്. ഈ പരിമിതികളൊക്കെ അവഗണിച്ചുകൊണ്ട് ഈ നന്നായി ഫുട്ബോൾ കളിക്കുന്ന ആ കുട്ടിക്ക് അധ്യാപകൻ ലൈസിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുകയുണ്ടായി.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയ വിജയൻ, അതുപോലെ തന്നെ പാർട്ടിയുടെ നേതാക്കന്മാരായ നാരായണൻകുട്ടി, സജി, മറ്റ് പ്രിയമുള്ള ബാങ്കിൻ്റെ സ്റ്റാഫ്, ബാങ്കിൻ്റെ ഡയറക്ടർമാർ, മറ്റ് പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അനുമോദന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. കരിമ്പ എന്നുള്ള ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്നും ഇത്ര വലിയ മത്സരങ്ങളിൽ പങ്കെടുത്ത് വലിയ വിജയം കരസ്ഥമാക്കിയിട്ടുള്ള രണ്ട് പ്രതിഭകളെയാണ് നമ്മളിന്ന് ഇവിടെ ആദരിക്കുന്നത്. നേരത്തെ ജിമ്മി സാറൊക്കെ പറഞ്ഞ പോലെ തന്നെ ഏഷ്യ തലത്തിൽ തന്നെയുള്ളൊരു മത്സരം, വലിയ മത്സരമാണ്. എവിടെ മോളെ? ബോംബെയിൽ വെച്ചിട്ടോ? ആ അവിടെ വെച്ച് നടന്ന ആ ഒരു മത്സരത്തിൽ നമ്മുടെ കരിമ്പ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും പങ്കെടുത്ത് ഈ ഉന്നത വിജയം കരസ്ഥമാക്കുക എന്ന് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ വളരെ അഭിമാനമാണ്. കരിമ്പയെ സംബന്ധിച്ച് വലിയ അഭിമാന നിമിഷമാണ് ഈ കൊച്ചുമിടുക്കി കരസ്ഥമാക്കിയത്.
ഇത്തരത്തിലുള്ള ആളുകളെ നാം പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അവർക്ക് പിന്നെ കായികമായിട്ടുള്ള വലിയ ശേഷിയുണ്ട്. അതിനൊക്കെ തന്നെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും അവരെ ഉന്നത തലങ്ങളിൽ എത്തിക്കുന്നതിനുള്ള എല്ലാവിധ സഹായവും നമ്മൾ ചെയ്തു കൊടു കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജിസ്മ, ജിസ്മയുടെ ഇത് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. പന്ത് നന്നായി കളിക്കും അല്ലേ? അച്ഛന്മാർ ദേശബന്ധു സ്കൂളിൽ ആണ്, ഇപ്പോഴും ഇവിടെ തന്നെയാണോ? എത്രാം ക്ലാസ്സിലാണ്?
ഒമ്പതിൽ.
ഒമ്പത്. ഞാൻ അവിടുത്തെ മാഷായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. എന്തായാലും പിന്നെ ഇവരുടെ കഴിവുകൾ ജിസ്മ തൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നും നിന്നുകൊണ്ട് സ്ഥിരമായിട്ടുള്ള പ്രാക്ടീസ്, സ്ഥിരം പ്രാക്ടീസ് നടത്താതെ ഇങ്ങനെ ഒരു പിന്നെ വലിയ സ്ഥാനം കരസ്ഥമാക്കാൻ കഴിയില്ല. അപ്പോൾ അവരുടെ നിരന്തരമായിട്ടുള്ള പരിശ്രമമാണ് അവരെ തേടി ഇങ്ങനെയുള്ള ചില പിന്നെ പുരസ്കാരങ്ങൾ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരൊക്കെ തന്നെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതും അവരെ അവരെ ഉന്നതങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള അനുമോദനങ്ങൾ അവർക്ക് ഊർജം പകരുകയും അവരുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനും അവരുടെ പിന്നെ പ്രാക്ടീസിനും ഒക്കെ തന്നെ ഇത് വലിയൊരു സഹായമാവും, ഒരു ഊർജമാവട്ടെ എന്ന് പ്രത്യേകം ആശംസിച്ചുകൊണ്ട് ഈ രണ്ട് മിടുക്കികളെയും കരിമ്പ പഞ്ചായത്ത് പിന്നെ ഭരണസമിതിക്ക് വേണ്ടി പ്രത്യേകം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ പാർട്ടിയുടെ മുൻ ലോക്കൽ സെക്രട്ടറിയും അതുപോലെ തന്നെ ഈ ബാങ്കിൻ്റെ മുൻ പ്രസിഡൻറ്റുമായിട്ടുള്ള ഇപ്പോഴത്തെ ഡയറക്ടറുമാണ് നാരായണൻകുട്ടി സംസാരിക്കും.
പ്രിയപ്പെട്ട അധ്യക്ഷൻ Jimmy sir, party local secretary C P Saji, ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സഹോദരി സഹോദരന്മാർ, അതുപോലെ തന്നെ ജിസ്മ, ഫർഹ തുടങ്ങിയിട്ട് രണ്ടുപേര്, നമ്മുടെ ശരത്ത് തുടങ്ങിയ പ്രധാനപ്പെട്ട ആളുകൾ ഒത്തുകൂടിയിട്ടുള്ള ചെറിയൊരു ചടങ്ങ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു അഭിമാനത്തിൻ്റെ ചടങ്ങായിട്ടാണ് ഇതിനെ കാണുന്നത്. കഴിഞ്ഞ ഭരണസമിതി യോഗത്തിൽ, ബാങ്കിൻ്റെ ഭരണസമിതി യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് ജിമ്മി സാറ് ഇങ്ങനെ ഈ ഒരു അഭിപ്രായം ഇവിടെ പറയുകയും വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഈ ചടങ്ങ് സംഘടിപ്പിച്ചത് കൊണ്ടാണ് കുറച്ച് ചെറുതായി പോയത്. വലിയ ചടങ്ങുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എം എൽ എ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് വലിയ ജനക്കൂട്ടത്തിൻ്റെ മുമ്പാകെ നമ്മുടെ പഞ്ചായത്തിലെ ഈ രണ്ട് പ്രതിഭകളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പരിപാടി ഇനിയും നമുക്ക് നിങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിക്കപ്പെടാൻ പോ പോവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നോട്ടുള്ള ഈ യാത്രയിൽ ഞങ്ങളൊപ്പം ഉണ്ടാവും എന്നുള്ളൊരു സന്ദേശമാണ് ഈ ചെറിയ പരിപാടിയിലൂടെ ഇന്ന് ഞങ്ങളിവിടെ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഈ കോംപ്ലക്സിൻ്റെ മുകളിലുള്ള ജിമ്മ് അറിയാലോ, വൈകുന്നേരമായാലും രാവിലെ ആയാലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒട്ടേറെ ചെറുപ്പക്കാരായ ആളുകളെ, കുട്ടികളെ, നമുക്കറിയാം ഈ കാലഘട്ടത്തിൻ്റെ പോക്ക് എന്ന് പറയുമ്പോൾ വഴിതെറ്റിപ്പോകാനിടയുള്ള ഒട്ടേറെ സാഹചര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെയെല്ലാം മറ്റൊരു ദിശയിലേക്ക് നയിക്കാൻ നമ്മുടെ ഇവിടെ മുകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജിമ്മ് ഇതിനോടകം ഉപകാരപ്രദമായിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. മറ്റ് ചിന്തകളിൽ നിന്ന് എല്ലാം അവരെ മാറ്റി അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും നല്ല ഒരു തലമുറയായി വാർത്തെടുക്കുന്നതിനും വേണ്ടി ശരത്തിൻ്റെ നേതൃത്വത്തിലുള്ള ജിമ്മ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് വാർത്തെടുത്തിട്ടുള്ള ആളാണ് ഫർഹ. ഫർഹയുടെ അച്ഛനെ പണ്ടേ എനിക്കറിയാം, ബസ് ഡ്രൈവറായിട്ട് പോയിട്ട് ആ ഇല്ലേ, പണ്ട് പോയിട്ടുണ്ട്, ആ എനിക്കറിയാം, പണ്ട് മുതലേ അറിയാം. അപ്പം അങ്ങനെയുള്ളൊരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള കുട്ടിയാണ് ഫർഹ. രാവിലെ തൻ്റെ വിദ്യാഭ്യാസത്തിന് എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി പത്രവിതരണം അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പത്രവിതരണം നടത്തുകയാണ് അല്ലേ? അഞ്ച് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പത്രവിതരണം നടത്തിക്കൊണ്ടാണ് അവർ മാതൃകയായിട്ടുള്ളത് ഫർഹ. അപ്പോൾ അവരുടെ ആ ഒരു പ്രയത്നം എന്ന് പറഞ്ഞാൽ എന്തും നേടിയെടുക്കാനുള്ള ഒരു ഉത്സാഹത്തെയാണ് നമ്മൾ അംഗീകരിക്കുന്നത്. നിങ്ങളുടെ ഈ മുന്നോട്ട് പോക്കിന് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വന്നാൽ ഞങ്ങളെ സമീപിക്കാൻ മടിക്കേണ്ട കാര്യമില്ല. രണ്ടുപേരും ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഓടി വരാനുള്ളൊരു കേന്ദ്രമായി ഇവിടെ വരാം. തൊട്ടപ്പുറത്ത് സി പി ഐ എമ്മിൻ്റെ ഓഫീസുണ്ട്, അവിടെയും നിങ്ങൾക്ക് വരാം. ഞങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങളുടെ മുന്നോട്ട് പോക്കിന് കൂടെ ഉണ്ടാവും എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമുക്കറിയാം, മുംബൈയിൽ വെച്ച് നടന്നിട്ടുള്ള ഏഷ്യൻ ഗെയിം ഗെയിംസ്, അവിടെയാണ് ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡൽ നേടിയിട്ടുള്ളത്. അത് ഇന്ത്യക്ക് വേണ്ടിയാണ്. ഇന്ത്യക്ക് വേണ്ടി ആ മൂന്നാം സ്ഥാനം നേടുന്നത് നമ്മുടെ കരിമ്പയിൽ നിന്നുള്ള ഫർഹയാണ് എന്നുള്ളത് വലിയ അഭിമാനത്തോടു കൂടിയാണ് ഈ നാട് കാണുന്നത്. ഒരു ചെറിയ കാര്യമല്ല, വലിയ അഭിമാനം. നമ്മുടെ ഈ കരിമ്പയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യരും വലിയ അഭിമാനത്തോടു കൂടി നമ്മളത് കാണുകയാണ്. അങ്ങനെ കരിമ്പയിൽ നിന്ന് ഉയർന്നു വരുന്ന അത്തരം പ്രതിഭകൾക്ക് ആവശ്യമായ പിന്തുണ നൽകുന്നതിന് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ആ ഒരു ഉത്തരവാദിത്തമാണ് ഇവിടെ ഞങ്ങൾ തുടക്കം കുറിക്കുന്നത്. അത് ഞങ്ങൾ തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ ഇനി ഒട്ടേറെ പുരസ്കാരങ്ങൾ നിങ്ങളെ തേടിയെത്തും. നമ്മുടെ എല്ലാവരും അറിയണം ഇത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ചെറിയ ചടങ്ങ്. ഇനി പിന്നത് പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ വലിയ പ്രചരണം നേടും. അങ്ങനെ ഈ നാടിനെ മൊത്തം, നിങ്ങളെ രണ്ടുപേരെയും ഈ നാടിനെ മൊത്തം അറിയിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ജിസ്മ, കുറച്ചായി ജിസ്മ ഇത് നേടിയിട്ട് ജിസ്മയുടെ അച്ഛനെ ഒരു ദിവസം ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തോ ഒരു ചികിത്സാർത്ഥം അട്ടപ്പാടിയിലായിരുന്നു എന്നാണ് ഒരു മറുപടി പറഞ്ഞത്, അല്ലേ? അട്ടപ്പാടി ഹോസ്പിറ്റലിലായിരുന്നു എന്നാണ് പറഞ്ഞത്. അതൊരു അഞ്ചാറ് മാസമായി തോന്നുന്നുണ്ട് ഇല്ലേ? അന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ബാലസംഘത്തിന്റെ ഏരിയ രക്ഷാധികാരിയായിട്ടുള്ള കൃഷ്ണദാസ് മാഷ് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞങ്ങൾ ആലോചിച്ചതാണ് ജിസ്മയ്ക്ക് ജിസ്മയ്ക്ക് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം അന്ന് ആലോചിച്ചാണ്. പിന്നീട് അതിങ്ങനെ വൈകിപ്പോയി, ആശുപത്രിയിൽ നിന്നൊക്കെ വന്ന് വൈകിപ്പോയി എന്നതുകൊണ്ടാണ് വൈകിയത്. ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി ബാങ്കിന്റെ പ്രസിഡന്റ് ജിമ്മി സാറിനെ വിളിക്കുന്നു. അതുപോലെ ഫർഹ ഏറ്റുവാങ്ങുന്നു. ശരത്തിങ്ങോട്ട് വാ. പാപ്പ
വരൂ വരൂ വരൂ.
അമ്മ വരൂ, കുട്ടികൾ
ആ അവര്
മോളെ കണ്ടെന്നാ കാണട്ടെ. ഇനി അതും കൊടുക്കും. ചെറിയൊരു ക്യാഷ് അവാർഡാണ് ഞങ്ങളുടെ ചെറിയൊരു ക്യാഷ് അവാർഡ് ബാങ്കിന്റെ vice president Tushar. C P M local കമ്മിറ്റിയുടെ ഉപഹാരം ലോക്കൽ സെക്രട്ടറി കൊടുക്കും. അടുത്തത് ജിസ്മയ്ക്കുള്ള ബാങ്കിന്റെ ഉപഹാരം ബാങ്ക് പ്രസിഡന്റ്. ക്യാഷ് അവാർഡ് കൊടുക്കും. പാർട്ടി
അല്ല,
ഏതാ പാർട്ടിയുടെ ബാബുവേട്ടൻ കൊടുക്കുന്നു. ലോക്കൽ കമ്മിറ്റി ഒരാൾ കൊടുക്കും. നിങ്ങൾ കമ്മിറ്റിയിലല്ലേ, പിന്നെ എന്നോട് കൊടുക്കണം.
നന്ദി പറയാൻ നമ്മൾ നന്ദി പറയാൻ പി ജി ബാബു എന്ന ഞങ്ങളുടെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗം ക്ഷണിക്കുന്നു.
ഒരു മിനിറ്റ് കേട്ടോ. ഇവർക്ക് ഇവരോടൊന്ന് സംസാരിപ്പിക്കണ്ടേ നമുക്ക്?
അല്ല, അവര് അവർക്ക്
ആ ആ
ഫർഹയും ജിസ്മയും
അവർക്ക് ഒരു ഒരു
ഷമീറ.
What about you?
പ്രിയപ്പെട്ട യോഗാധ്യക്ഷൻ,
അപ്പോൾ അനുബന്ധം
ബാങ്ക് പ്രസിഡന്റ് കൂടിയായ ജിമ്മി സാറ്, അതേപോലെ തന്നെ പാർട്ടിയുടെ നേതാവ് സഖാവ് Narayanankutty, local secretary C P Saji, ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷൻ രാമേന്ദ്ര മാഷ്, ബാങ്ക് വൈസ് പ്രസിഡന്റ് തുഷാറേട്ടൻ, ബാങ്ക് ജീവനക്കാർ, അതിലുപരി ഇവിടെ പങ്കെടുത്തിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകൾ വളരെ വിശദമായ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ കായിക ഭൂപടത്തിൽ കരിമ്പയുടെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലുള്ള കാര്യമാണ് കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. കൂടുതൽ ഉയരങ്ങളിലേക്ക് അവർക്ക് ഈ മത്സരത്തിലൂടെ എത്താൻ സാധ്യമാകട്ടെ എന്ന് ഞാൻ ആദ്യമായി ആശംസിക്കുകയാണ്.
ആ അവിടെ ഇരിക്ക്.
അത് മാതൃകയാക്കിക്കൊണ്ട് നേരത്തെ സഖാവ് നാരായണൻകുട്ടി സൂചിപ്പിച്ചതുപോലെ വഴിതെറ്റിപ്പോകുന്ന ഈ കാലഘട്ടത്തിൽ അവരെ നേർവഴിക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അവരുടെ കായിക ശേഷിയും അധ്വാനശേഷിയും നിശ്ചയദാർഢ്യമൊക്കെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഈ ജിമ്മ് പോലുള്ള അത് സംഘടിപ്പിക്കപ്പെടുന്നിടത്തേക്ക് കൂടുതൽ ആളുകളെ നമ്മൾ എത്തിക്കാനും അങ്ങനെ ആളുകൾ എത്തിക്കുന്ന വഴി ഒരു പുതിയ നല്ല സമൂഹത്തെ വാർത്തെടുക്കുന്നതിനുമുള്ള പ്രവർത്തനത്തിന് ഇത്തരത്തിലുള്ള ഇവരുടെ പ്രയത്നം മാതൃകയാവട്ടെ എന്ന് മാത്രം സാന്ദർഭോചിതമായി സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ സംബന്ധിച്ച എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നന്ദി പ്രകാശിപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഈ സാഹചര്യം ഒരുക്കി തന്ന നിങ്ങളോട് ജിമ്മി സാറ്, നമ്മുടെ ബാങ്ക് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ആ സാഹചര്യം ഒരുക്കി തന്ന നിങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് വേണ്ടിയും ഈ ബാങ്കിന് വേണ്ടിയും പ്രത്യേകമായ നന്ദി പ്രകാശിപ്പിക്കുന്നു.
എനിക്കൊരു ഫോട്ടോ എടുക്കാൻ.
ഇങ്ങനെയൊരു ഉപഹാരം കിട്ടുകയെന്ന് പറയുന്നത് ശരിക്കും സന്തോഷമാണ്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകണതും അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ഇതുപോലെ ഒരുപാട് കുട്ടികൾക്ക് ഈ പഞ്ചായത്തിൽ നിന്നും എത്താൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
എനിക്ക് ഇതേപോലെ സമ്മാനം കിട്ടിയതിലും സന്തോഷമുണ്ട്.
അത് നേരെ പിടി.
ഇതേപോലെ എല്ലാവർക്കും എന്താണ് അവരെന്താണോ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള സമ്മാനങ്ങളും പ്രോത്സാഹനങ്ങളും കൊടുക്കണം. ഇതേപോലെ ഈ ചേച്ചിക്ക് എനിക്കും കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്.
മുംബൈയിൽ വെച്ച് നടന്ന ഏഷ്യ കപ്പ് ആം റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡൽ കരസ്ഥമാക്കിയത് നമ്മുടെ ഈ ഫിറ്റ്നസ് വേൾഡ് ജിമ്മിലെ കായിക താരമായ ഫർഹ ഫാത്തിമയാണ്. അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഇനിയും ഇതുപോലുള്ള മെഡലുകൾ കരസ്ഥമാക്കി ഫർഹ ഫാത്തിമ ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
लड़की नहीं है वो जादू है यार का क्या, अरे लड़की नहीं है वो जादू है यार का क्या जाए। रात को मेरे ख्वाब में आई वो जुल्फें बिखराए, आँख खुली तो दिल चाह फिर नींद मुझे जाए, बिन देखे हाल हुआ देखूं तो क्या हो जाए। भोली सी सूरत आंखों में मस्ती आए हाय, अरे भोली सी सूरत आंखों में मस्ती, दूर खड़ी शर्माए, एक झलक दिखलाए कभी कभी आंचल में छुप जाए। मेरी नजर से तुम देखो तो यार नजर वो आए। भोली सी सूरत आंखों में मस्ती, दूर खड़ी शर्माए।